ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം ചെറുതല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഇൻവെസ്റ്റ്മെൻ്റ്ല്ലാതെ എന്നെ പോലെ വരുമാനം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളവരാണ് വീട്ടിൽ നിന്ന് പുറത്ത് പോയി വർക്ക് ചെയ്യാൻ സാധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്ന് വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് തന്നെയാണ് എനിക്ക് നല്ല രീതിയിൽ ഏർണിങ്സ് കിട്ടിയിട്ടുള്ള കാര്യം തന്നെയാണ് ഇപ്പോഴും വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വെറുതെ ഇന്നാലും എനിക്ക് വരുമാനം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അപ്പോൾ പെട്ടെന്ന് ഒരാൾ ഒരു നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം ഡെയിലി നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട് ജോബിനെ പറ്റി പക്ഷെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് കൊടുക്കണ വർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം പ്രത്യേകത്തിൽ പറയാറുണ്ട് ഞാൻ നേരിട്ട് നിങ്ങൾക്ക് തരുന്ന വർക്കാണ് അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എനിക്ക് ഏർണിങ്സ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ആൾ വന്ന് ഞാൻ ഞങ്ങൾക്ക് ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളതാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും വീട്ടിലിരുന്ന് ഇൻവെസ്റ്റ്മെൻ്റ് ഇൻവെസ്റ്റ്മെൻറ്റൊന്നില്ലാതെ വലിയ ടെൻഷൻ അത് ചെയ്യാൻ പറ്റുന്ന വർക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞു കൊടുക്കുന്ന കാര്യം യൂട്യൂബ് ചാനൽ അതേപോലെ തന്നെ ഗ്രാഫിക് ഡിസൈനിങ് ആണ് കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റൊന്നും ഇല്ലാതെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും എനിക്ക് നല്ല രീതിയിൽ ഏണിംഗ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാൻ നൂറ് ശതമാനം കോൺഫിഡൻസോട് കൂടി ഈ രണ്ട് കാര്യം പറഞ്ഞു കൊടുക്കുന്നത് ഇപ്പോൾ യൂട്യൂബ് ചാനലായാലും ഗ്രാഫിക് ഡിസൈനിങ് ആയാലും ഫോൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല പിന്നെ ഫ്രീലാൻസ് ആയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കാരണം നമുക്ക് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ നമ്മൾ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളവരാണ് വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഉണ്ണികൾ ഉറങ്ങണ സമയത്ത് നമ്മുടെ വീട്ടത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ടൈമിലൊക്കെ നമുക്ക് വർക്ക് ചെയ്ത് എണിങ്സ് ഉണ്ടാക്കാൻ പറ്റി ഒരു നല്ല രണ്ട് പ്ലാറ്റ്ഫോമാണ് ഗ്രാഫിക് ഡിസൈനിങ്ങും യൂട്യൂബ് ക്ലാസ്സും അപ്പോൾ എനിക്ക് എനിക്കെന്തായാലും ഇതിന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും കാരണം ഒന്നും അറിഞ്ഞിട്ട് ഈ ഒരു കാര്യങ്ങളെപ്പറ്റിയൊന്നും ഒരു കാര്യം അറിയാതെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുള്ളത് ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് ഇപ്പോൾ യൂട്യൂബിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയപ്പോൾ ഞാൻ ഡെയിലി വീഡിയോസ് ഒന്നും അറിഞ്ഞില്ല ഇപ്പോൾ വീഡിയോസ് ഇട്ടില്ലെങ്കിൽ രണ്ട് മൂന്ന് മാസത്തിന് കൂടുമ്പോൾ എനിക്ക് യൂട്യൂബ് പൈസ തരുന്നുണ്ട് അപ്പോൾ അതെന്തുകൊണ്ടാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ രണ്ട് മൂന്ന് മാസം രണ്ട് മൂന്ന് മാസം സോറി കുറച്ചധികം മാസങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെയും യൂട്യൂബിൻ്റെയും ക്ലാസ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അത് പെയ്ഡ് ആണ് പക്ഷേ നമ്മുടെ വിഷു ആയിട്ട് ഞാനൊരു ഓഫറാണ് നിങ്ങൾക്ക് തരുന്നത് വളരെ റേറ്റ് കുറവിലാണ് ഈ രണ്ട് ക്ലാസ് നിങ്ങൾക്ക് തരുന്നത് അപ്പം നിങ്ങൾക്കറിയാം ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് ആയിരം രൂപയ്ക്കാണ് ക്ലാസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഗ്രാഫിക് ഡിസൈനിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ലോഗോ മെനു കാർഡ് പോസ്റ്റർ പോളറോട് പോളറോട് ഫോട്ടോസ് വിസിറ്റിംഗ് കാർഡ് അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ ഈ സ്കൂൾ അടച്ചിട്ടാണ് ഇപ്പോൾ ട്രെൻഡിങ്ങായി പോകണ്ടിരിക്കുന്ന പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് അതായത് നമ്മുടെ കുട്ടികളുടെ ഫോട്ടോസ് വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് അപ്പോൾ അതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഫോണിൽ കൂടെ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞ് നമുക്ക് ആളുകളുടെ കയ്യിൽ നിന്ന് ഓർഡർ പിടിക്കാവുന്നതാണ് എന്തായാലും നമുക്ക് ഓർഡർ കിട്ടണ കാര്യം തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ടാണ് ഇത് ട്രെൻഡിങ് ആയിട്ടുള്ളതാണ് എൻ്റെ ഒരു അറിവ് അപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ എനിക്കൊരു സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഒരു മാസം മുമ്പാണ് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടുള്ളൂ അപ്പോൾ ഞാൻ ഒരു അയ്യായിരത്തിനടുത്ത് ഏണിങ്സ് എനിക്ക് ഈ ഒരു കസ്റ്റമേഴ്സിനെ നിയമിച്ചിട്ട് ഇപ്പം തന്നെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ ഈ മാസം അതിലും ഈ വർഷം അതിലും കൂടും എന്നാണ് എൻ്റെ ഒരു ഒരു ആത്മവിശ്വാസം കാരണം നമുക്ക് ഇപ്പേ തൊട്ട് വർക്ക് പിടിക്കാം ഇപ്പോൾ ഇപ്പോൾ തൊട്ട് എനിക്ക് വർക്കൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട് അപ്പം അത് നമുക്ക് ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് കവറ് അതെനിക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് ഇപ്പോൾ വെഡ്ഡിങ്ങിനൊക്കെയാണ് വെഡ്ഡിങ്ങിന് റിസപ്ഷൻ കൊടുക്കാനൊക്കെ അറുന്നൂറ്റി അമ്പത് അഞ്ഞൂറ് ആയിരം കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് കവറൊക്കെ എനിക്ക് ചെയ്ത് കൊടുക്കാനുള്ള ഓർഡറൊക്കെ കിട്ടുന്നുണ്ട് അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാം ഇതിൻ്റെ ഫീസ് ആയിരം രൂപയായിരുന്നു രണ്ട് മാസത്തേക്കുള്ള ഫീസ് ഇപ്പോൾ വിഷു ആയിട്ട് വെറും എണ്ണൂറ് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു ക്ലാസ് കൊടുക്കുന്നത് പിന്നെ നമുക്ക് യൂട്യൂബ് യൂട്യൂബിൻ്റെ ക്ലാസ് ഒരു മാസത്തെ ക്ലാസ് ആണ് അഞ്ഞൂറ് രൂപയാണ് ഈ ക്ലാസ്സിൻ്റെ ഫീസ് പക്ഷേ വിഷു ആയിട്ട് വെറും നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ക്ലാസ് കൊടുക്കുന്നത് വിഷുവിന് മുമ്പ് അഡ്മിഷൻ എടുക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയണത് ഈ യൂട്യൂബ് ക്ലാസ്സിലായാലും എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് വെറുതെ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കല്ല ഇത് ഓൺലൈൻ ക്ലാസ് ആണ് ക്രക്കോഡിങ് ക്ലാസ് ആണ് അതുകൊണ്ട് നിങ്ങളുടെ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും ഇപ്പോൾ യൂട്യൂബ് ക്ലാസ് ആയാലും യൂട്യൂബ് ഒരു ഈ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അറ്റൻഡ് അറിയാം ഒരു മാസം കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണിങ്സ് ഉണ്ടാക്കാനൊക്കെ ഇതിൽ ഇതിൽ പഠിപ്പിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ എല്ലാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ടായാലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ യൂട്യൂബ് ക്ലാസിന് അഞ്ഞൂറ് രൂപയാണ് ഫീസ് ഇപ്പോൾ നമ്മൾ വിഷുവിന് മുമ്പ് അഡ്മിഷൻ എടുക്കുന്നവർക്ക് നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ക്ലാസ് എടുക്കുന്നത് അതേപോലെ യൂട്യൂബ് ക്ലാസ്സും ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെയും ഒരുമിച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത് പക്ഷേ നമ്മൾ വിഷുവിൻ്റെ ഓഫറായിട്ട് വെറും ആയിരം രൂപയ്ക്കാണ് യൂട്യൂബിൻ്റെയും ഗ്രാഫിക് ഡിസൈനിൻ്റെയും ക്ലാസ് കൊടുക്കുന്നത് അപ്പോൾ മുമ്പത്തെ ഈ ഗ്രൂപ്പ് ഈ ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട് അതൊന്ന് നോക്കാം അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക താങ്ക്